കൊണ്ട് തെറി വിളിപ്പിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ കൊണ്ട് കൊല്ലുമെന്ന് പറയിക്കുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം ഒഫൻസീവായ ടോക്കാണെന്നറിയാം. അതും 5 വയസ്സിലെങ്ങാണ്ട് 5 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ കുട്ടിക്ക്. അതിനെ കൊണ്ട് അത് പറയിക്കുന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന ക്രൈം ലെവൽ നിനക്ക് അറിയാത്തത് കൊണ്ടാണ്. എനിവേ, എനിക്കത് ഒരുപാട് മെനക്കെടേണ്ടി വരും. ആ മെനക്കേട് നീ അങ്ങ് കുറച്ച് തരും. ചൈൽഡ് ലൈൻകാർ ഡയറക്റ്റ് വന്ന് പിള്ളേ പൊക്കിക്കൊണ്ട് പോയിക്കോളും. ഞാനത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് വസ്തുത. കാരണം അമ്മയ്ക്കൊപ്പമാണ് എല്ലാ മക്കളും സുരക്ഷിതര്. അമ്മ ഭ്രാന്തിയായാലും അമ്മ അഭിസാരികയായാലും അമ്മ ഏത് രീതിയിലുള്ളവളായാലും അമ്മ അമ്മ തന്നെയാണ്. പക്ഷെ നിനക്കത് മനസ്സിലാവത്തില്ല. കാരണം നിന്റെ പെറ്റ തള്ളയെ നീ ആട്ടിപ്പായിച്ചോളാം. നിന്റെ പെറ്റ തള്ള ജട്ടി ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞ് നിന്റെ പെറ്റ തള്ളയുടെ ഫോട്ടോയും വീഡിയോയും എടുത്തിട്ടവളാ. നിനക്ക് അമ്മയുടെ മഹത്വം അറിയത്തില്ല. പിന്നെ ഈ പെണ്ണ് തന്നെ പറയുന്നുണ്ട്, ഞാനത് പ്ലേ ചെയ്ത് കേൾപ്പിക്കാത്തതാണ്, താല്പര്യമില്ല കേട്ടോ, അത് കേട്ടാൽ കിളി പോകുന്ന കേസാ, ഒരുമാതിരി വർത്തനം. എന്റെ ഉമ്മ എവിടെയാണ്? എന്റെ ഉമ്മാക്ക് 2 ആൺമക്കളുണ്ട്, 3 പെൺമക്കളാ. ഞാൻ മാത്രമല്ല അധികാരി. എന്റെ ഉമ്മായ പൊന്നു പോലെ നോക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എന്റെ ഒപ്പം വന്ന് അധിക ദിവസം നിൽക്കാറില്ല. കാരണം ഞാൻ ഫിസിക്കലി ഫിറ്റ് അല്ല അവരെ നോക്കാൻ. അതുകൊണ്ടാണ് എന്റെ ഒപ്പം നിൽക്കാത്തത്. അവിടെ സഹോദരങ്ങൾ തമ്മിൽ കഴിച്ച വിഷയ ഉമ്മായെ കിട്ടാൻ വേണ്ടിയിട്ട് ഉമ്മായ പൊന്നുപോലെ അവർ നോക്കുന്ന, ആരും അവരെ ഇറക്കി വിട്ടിട്ടില്ല. എന്റെ ഉമ്മ എന്റെ ആങ്ങളയുടെ വീട്ടിലുണ്ട്. മൂത്തവനും ഇളയവനും അടുത്തടുത്ത വീടുകളിലാണ് താമസം. ഇവിടുന്ന് മാറി അപ്പുറത്ത്, അവിടുന്ന് മാറി ഇപ്പുറത്ത്. ഇതിന്റെ ഇടയ്ക്ക് എന്റെ അടുത്ത് പോവാറുണ്ട്, എന്റെ അടുത്തും ഇടയ്ക്ക് വന്ന് നിൽക്കാറുണ്ട്. പക്ഷെ ഞാൻ ഫിസിക്കലി ഫിറ്റ് അല്ല. അതുകൊണ്ട് എനിക്ക് എന്റെ ഉമ്മച്ചി കൂടെ നിർത്താൻ പറ്റാത്ത എന്റെ ഒരു വേദനയാണ്. അപ്പൊ എന്റെ ഉമ്മച്ചി എവിടെയെന്നുള്ള എന്റെ ചോദ്യത്തിനുള്ള ഉത്തരവാണ് ആ പറഞ്ഞത്. പിന്നെ ഭർത്താവ്, എന്റെ ഭർത്താവ് എങ്ങും എന്നെ കളഞ്ഞിട്ട് പോയിട്ടില്ല. എന്റെ ഭർത്താവ് ഒരു കാരണവശാലും എന്നെ ഉപേക്ഷിച്ചിട്ടുമില്ല, ഇനി ഉപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. മരണപ്പെട്ടു പോയി കബറി കിടക്കുന്ന മനുഷ്യനെ ഉപേക്ഷിച്ചിട്ട് എന്ത് കാര്യം? അദ്ദേഹം
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ കഴിഞ്ഞ ദിവസം സാജിദ സഫീന ബീവിക്ക് കൊടുത്ത എന്താ പറയുക ആ തെറിപ്പാട്ടുകൾ ഇനി ഒരു വാക്കുകൊണ്ടും ആ സഫീനയെ അങ്ങേയറ്റം വളരെ സഫീന ബീവിയൊക്കെ ഇത്രയേറെ സഹനമുള്ള ഒരു സ്ത്രീയാണല്ലോ എന്ന് എനിക്ക് അപ്പോഴാണ് തോന്നിയത്. യഥാർത്ഥത്തിൽ വായ പോയ ഒരു കോടാല പോലെയാണ് യഥാർത്ഥത്തിൽ ഈ സഫീന ബീവിയെ ഈ സാജിദ തെറി പറഞ്ഞുകൊണ്ടേയിരുന്നത്. ആർക്കും അറച്ചു പോകും, അത്രമാത്രമുള്ള തെറി. അവൾക്ക് തെറിയേ അറിയൂ. അപ്പോൾ എനിക്ക് ചോദിക്കുന്നത് ഇതാണ്, ഇവളെ സംബന്ധിച്ച് ഈ തെറി ഇങ്ങോട്ട് പറയുക, അവൾ അവളുടെ ഈ സെറ്റിങ്ങൊക്കെ അതുപോലെ മൊബൈലാണെങ്കിൽ അങ്ങനെ, ലാപ്ടോപ്പ് ആണെങ്കിൽ അങ്ങനെ അങ്ങനെ അത് വീഡിയോ ചെയ്യാണ്. നമ്മൾ പറയുമല്ലോ, നമ്മൾ സാധാരണ കച്ചറകളൊക്കെ ഉണ്ടായാൽ എന്താ ചെയ്യുക, വീടിന്റെ ഒക്കെയുള്ള പരിസരത്തുള്ള ചളിയൊക്കെ വാരിയിട്ട് ആലോചിച്ച് നോക്ക്, എവിടെയെങ്കിലുമൊക്കെ ഒരു മൂലയിൽ കൂട്ടി അല്ലെങ്കിൽ കുഴിച്ചിടലാണ് സാധാരണ പതിവിൽ നാട്ടിൽ. പഴയ കാലത്തൊക്കെ നമ്മൾ അയൽവാസിയുടെ പറമ്പിലേക്കൊക്കെ വലിച്ചെറിഞ്ഞിരുന്നത്, ഉത്ബുദ്ധത ഇല്ലാത്ത കാലത്ത്. കുറച്ചൊക്കെ ഉത്ബുദ്ധത വന്നപ്പോൾ എന്താ ചെയ്യുക, സാധാരണ രീതിയിൽ അത് കുഴിച്ചിടും മാലിന്യങ്ങൾ. ഇപ്പോൾ വേണ്ടത്ര സൗകര്യങ്ങളൊന്നും ഉള്ളവരാണെങ്കിൽ പോലും മാലിന്യം ഇങ്ങനെ തുറന്നിട്ടിട്ട് അതിങ്ങനെ കച്ചറായി ഒരു വീട്ടിലേക്ക് കടന്നു വരാൻ എല്ലാവർക്കും വെറുപ്പാണ്. നാല് ഭാഗത്തും നമ്മുടെ വേസ്റ്റുകളൊക്കെ കൊട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് സ്വന്തം എന്താ പറയുക കുറേ രോഗ രോഗം പരത്തും, ഇൻഫെക്ഷൻ ഉണ്ടാവും. ഇനി വേറെ ഏതെങ്കിലും പഞ്ചായത്തിൻ്റെ അധികൃതർ വന്ന് പരിശോധിച്ചാൽ നമുക്ക് പിഴയിടും, പരിസരത്തുള്ള അയൽവാസികൾ നമ്മളെ ശാസിക്കും, എന്താണ്ടോ ഈ ചെയ്യണമെന്ന് പറയൂലേ എന്നതുപോലെ ഇവരുടെ ഈ മാലിന്യം മുഴുവനും ഇവരുടെ ഈ വിസർജനം മുഴുവനും ഇവള് ഈ നല്ല പൊതു ഇടം എന്ന നിലയ്ക്ക് പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്തിട്ട് അപ്പോൾ അത് മുഴുവനും യൂട്യൂബിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വേറെ കണ്ടന്റ് ഒന്നുമില്ല. ഇവളെ എന്തെങ്കിലും ഒരു ഗുണപാഠമുള്ള, ലോകത്ത് സന്ദേശമുള്ള, മാന്യമായ എന്തെങ്കിലും ഒരു ഗുണപ്രദമായ ഒരു വാക്ക് അവൾ അവളുടെ വ്ളോഗുകളിലൂടെ പറയുന്നില്ല. മറിച്ച് ഈ പറയുന്ന ദുർഗന്ധം വമിക്കുന്ന അവളുടെ വിസർജനങ്ങൾ കൊട്ടുകയാണ് ഈ പ്ലാറ്റ്ഫോമിൽ. അതാണ് ആലോചിച്ച് നോക്കി. എന്നിട്ടും അവൾക്ക് അത്യാവശ്യം നല്ല റീച്ച് കിട്ടുന്നു, അവൾക്ക് നല്ല പണം കിട്ടുന്നു. അങ്ങനെ 200, 201, 202 ആയിട്ട് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ 200K മേലെ മേലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ വീട്ടിലേക്ക് 1 ലക്ഷം 2 ലക്ഷം ഒക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രതിമാസം വളരെ കറക്റ്റായിട്ട് വരുമാനോ. അപ്പോൾ ഇനി എനിക്ക് എന്തിനാണ് മറ്റുള്ളവർ? അപ്പോൾ അവൾക്ക് തോന്നിയത് എൻ്റെ പടച്ചോൻ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ പാലിക്കാതെ, മനുഷ്യനോടുള്ള മര്യാദകൾ പാലിക്കാതെ, മാതാവിനോടുള്ള മര്യാദകൾ പാലിക്കാതെ, അയൽവാസിയോടുള്ള മര്യാദകൾ പാലിക്കാതെ, കുടുംബ ബന്ധത്തോടുള്ള മര്യാദകൾ പാലിക്കാതെ, എന്നിട്ട് അവളിങ്ങനെ തോന്നിയത് പറയാം, എന്നിട്ടോ ഇജ്ജ് എന്ത് വൃത്തികേടും ചെയ്തിടോ എന്ന് പറയുന്ന ഗുണ്ടാസംഘം. ആ ഗുണ്ടാസംഘത്തെയാണ് പടച്ചോൻ തീറ്റിപ്പോറ്റി ആ ഗുണ്ടാസംഘത്തിന് വേണ്ടി എല്ലാ ഒത്താശയും പടച്ചോൻ ചെയ്തു കൊടുക്കുന്നു എന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ അവള്, എനിക്ക് എൻ്റെ പടച്ചോനുണ്ട്, എനിക്ക് ഞാൻ പടച്ചോനോട് പറഞ്ഞ് ഇന്നന്നാളെ തട്ടിക്കള, ഇന്നന്നാളെ വെട്ടിക്കള, ഇന്നന്ന ആൾക്ക് ആകെ നാശം കൊടുക്ക്, ഇന്നന്ന ആൾക്ക് വേറെ എന്താ ഇപ്പൊ ഇവളൊരു പ്രവാചകന്മാർ പോലും അത്തരത്തിലെ ആളുകളുടെ ശത്രുക്കളോട്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ദൂതന്മാർക്കൊന്നും ഇപ്പൊ വേണ്ട. നമ്മുടെ അന്ത്യദൂതനായ അഷ്റഫുൽ ഖൽക്കിന് അവിടെയുള്ള നോക്ക്, അവിടെയുള്ള ശത്രുക്കളോട് പിടിച്ചു നിൽക്കേണ്ട ആവശ്യം അവരോടൊന്ന് പ്രാർത്ഥിച്ചാൽ മതിയായിരുന്നു. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന വ്യക്തിത്വം പോലും ചെയ്തത് എന്താണ്? പ്രായോഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടത്. തന്നെ ഇല്ലാതാക്കാൻ വരുന്ന വിഭാഗത്തെ പോലും സന്ധി സംഭാഷണത്തിലൂടെ തടയാനാണ് ആ പ്രവാചകൻ ശ്രമിച്ചത്. ആലോചിച്ചു, തന്നെ ഇല്ലാതാക്കാൻ വരുന്ന തൻ്റെ ആളുകൾ തന്നെ അവരോട് സ്വാഭാവികമായിട്ടും ആ യുദ്ധം ഇല്ലാതാക്കാൻ, ഇപ്പോൾ ബദർ യുദ്ധമാണ് ആദ്യം ഇസ്ലാമിക ചരിത്രത്തിൽ തുടങ്ങിയത്. ആ ബദർ യുദ്ധം ഇല്ലാതാക്കാൻ വേണ്ടി തൻ്റെ പിതൃവ്യന്മാരെയും മറ്റുള്ള സുഹൃത്തുക്കളെയും എന്താ പറയുക ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തുടങ്ങിയിട്ടുള്ള ഷഹാബിമാരെയും ഒക്കെ നിയോഗിച്ച് ആ യുദ്ധം തടയുന്നതിന് വേണ്ടി ശ്രമം നടത്തുകയായിരുന്നു. ആ ധിക്കാരികളായിട്ടുള്ള ആ അറബികൾ എന്ന് പറഞ്ഞാൽ ആ ഖുറൈശികൾ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ മദ്യപിച്ചും കൂത്താടിയും സർവായുധ സന്നദ്ധരായിട്ടാണ് ആ റമദാൻ വ്രതമെടുത്ത തിരുമേനിയോടും കേവലം വളരെ പരിമിതമായ ഷഹാബത്തിനോടും ഏറ്റുമുട്ടിയത്. ആ ഘട്ടത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് വിനയത്തിൻ്റെ ഭാഷയാണ് സംസാരിച്ചത്. ശാപപ്രാർത്ഥന നടത്തിയിട്ടില്ല. നോക്കണം, അങ്ങനെയാണെങ്കിൽ തനിക്ക് വേണ്ടത് മുഴുവനും ആ അള്ളാഹു ചെയ്തു കൊടുക്കുമില്ലേ? അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി പെരുമാറിയിരുന്ന ആ പ്രവാചകൻ പോലും പ്രായോഗികമായ പ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടത്. പക്ഷേ ഇപ്പം സാജിദ എന്ന പറയുന്ന പ്രവാചകക്ക് പറയുമ്പോൾ അവൾ ഉദ്ദേശിക്കുന്ന മാതിരി എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നു. കാരണം ഈ ദൈവികമായ നിയമം അവൾ ഉദ്ദേശിക്കുന്ന പടച്ചോൻ തന്നെ എന്തിന്റെ പടച്ചോനാണാവും? എല്ലാവർക്കും ഓരോ പടച്ചവ സങ്കല്പമുണ്ട്. ഹൈന്ദവർക്കുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, ജൂതനുണ്ട്, അല്ലേ? ലോകത്ത് മുഴുവനും ദൈവസങ്കല്പമുണ്ട്. ഇസ്ലാമിലെ ദൈവസങ്കല്പം എന്നതാണ് ഏറ്റവും ബൃഹത്തും മഹത്തുമായത്. ഞാൻ എന്റെ മതമായതുകൊണ്ട് പറയല്ല. ഏക ഏക എന്ന് പറയുക അദ്വൈത്വം എന്ന് പറയുന്ന ഒരു സിസ്റ്റമുണ്ട് ഈ പറയുന്ന ഹൈന്ദവരിലൊക്കെ. രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ഇവിടെ പ്രായോഗികത്തിലില്ല. ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്ന് തന്നെയാണ് എന്ന് ഏകദൈവ സത്യമുണ്ട്. ക്രിസ്ത്യാനികൾക്കുമുണ്ട്, ജൂതന്മാർക്കുമുണ്ട്. പക്ഷേ അവരൊക്കെ ഈ പറയുന്ന പോലെ ആ കർത്താവ് ഈ കർത്താവ് എന്ന് പറഞ്ഞു അതൊക്കെ പഴച്ച മാർഗത്തിലാണ് അവരുള്ളത്. അപ്പം ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഈ സമ്പൂർണമായ ഈ സംഹിതയെപ്പോലും അവഹേളിക്കത്തക്ക രീതിയിൽ ഈ സ്ത്രീ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ പറയുന്നത് സഫീന എന്ന് പറയുന്ന ആ സ്ത്രീ മാന്യമായ രീതിയിലാണ് ഈ സാജിദയോട് പ്രതികരിക്കുന്നത്. ഈ സാജിദ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ സഫീനയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നു. ആ സഫീനക്ക് വ്യക്തമായ രീതിയിൽ, അല്ല സോറി, ആ സാജിദാക്ക് വളരെ മാന്യവും വ്യക്തവുമായ രീതിയിലാണ് സഫീന മറുപടി കൊടുത്തത്. ആ മറുപടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര പക്വതമാണ്, വിവരമുണ്ട്, വിവേകമുണ്ട്, മാന്യതയുണ്ട്. ഇവിടെ ഹിദായത്ത് അത് വേണ്ടത്ര ആ സ്ത്രീക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമ്മൾക്ക് പറ്റുള്ളൂ. അത് അള്ളാഹു ആർക്ക് കൊടുക്കും? വിവേകമുള്ളവർക്കോ അല്ല, എന്താ പറയുക, വിവരമുള്ളവർക്കും ബുദ്ധിയുള്ളവർക്കും സംസ്കാരമുള്ളവർക്കും ഒന്നും വിവേകം നൽകണമെന്നില്ല. വിവേകമാണ് ഹിദായത്ത്, അടിസ്ഥാനപരമായിട്ടുള്ള ചിന്ത. അത് ഒരു പക്ഷേ ആ സഫീന ബീവിക്ക് ലഭിച്ചാൽ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ഖുർആൻ പഠിക്കട്ടെ ആ സ്ത്രീ. എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്, ഗൾഫിൽ അറബ് പഠിച്ചിട്ടുണ്ട്, മറ്റു കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ ഒരു വേള ഇരുത്തി വായിച്ച് അതിലുള്ള ഒരു അധ്യായമെങ്കിലും ഒന്ന് കാര്യപരമായിട്ട് മനസ്സിലാക്കിയാൽ ഈ സഫീനക്ക് തന്റെ മറ്റു രീതികളെക്കുറിച്ച് മനസ്സിലാക്കാനും കഴിയും. അപ്പോൾ അവർക്ക് പിന്നെ ഹിദായത്ത് ആര് എങ്ങനെ കൊടുക്കുമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. പക്ഷേ അത് എനിക്ക് തോന്നുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു ഹിദായത്ത് കൊടുത്തതുപോലെ, അതോടൊപ്പം തന്നെ പ്രവാചകന്റെ കുടുംബക്കാർക്ക് അത് കൊടുക്കാത്തതുപോലെ വിവേകവും നീതിബോധവും സത്യസന്ധതയുമുള്ള ആ സഫീനാക്ക് ആ ഹിദായത്ത് ലഭിക്കട്ടെ, ലഭിക്കുമെന്ന പ്രത്യാശ ഉണ്ട് എനിക്ക്. അതാണ്. അതുകൊണ്ട് അപ്പോൾ നിങ്ങളത് കണ്ടല്ലോ. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.